പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കെട്ടടങ്ങിയതിനെ തുടർന്ന് ദേവിയാകെ പകച്ചു പോയിരിക്കുകയാണ്. തൻ്റെ അച്ഛനോട് ഇനി ഇതുപോലുള്ള മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവൾ. കാര്യം ഇനി ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാം, എന്നെ സഹായിക്കുന്നതിനായി എന്തെങ്കിലും ഇതുപോലുള്ള മണ്ടത്തരം കാണിച്ച് പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? ഇതോടെ ബാലൻ ഇനി എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ദേവി പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ബാലൻ ഇതെല്ലാം അവരുടെ തന്ത്രമാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഇനി അവർക്കുള്ള തിരിച്ചടി നമ്മൾ നൽകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എത്ര നാളിങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന ദേവി ആലോചിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവി സത്യങ്ങളെല്ലാം തൻ്റെ ഭർത്താവിനോട് തുറന്നു പറയുന്നു. Do like, share and subscribe.